ബോധമില്ലാതെ ജീവിച്ചു എന്നാണ്. ആദ്യത്തെ ജന്മത്തിലല്ല, രണ്ടാമത്തെ ജന്മത്തിൽ. ആദ്യ ജന്മം രാജാവായിരുന്നു. രാജ്യഭരണമൊക്കെ നടത്തി ഒരു പ്രായമായപ്പോ അദ്ദേഹം തപസ്സിനായിട്ട് വനത്തിൽ പോയി. പക്ഷെ തപസ് പൂർണ്ണമാക്കാൻ പറ്റില്ല. കാരണം കർമ്മഫലം വല്ലാതെ പിടികൂടി. ഒരു മാനിന്റെ പിന്നാലെ പോയി മനസ്സ്. മാനിനോട് കൂടുതൽ മനസ്സിലേക്ക് ചേർന്നപ്പോ കർമ്മങ്ങളൊക്കെ മറന്നു. മരിക്കാൻ നേരം മാനിനെ കണ്ടുകൊണ്ട് മരിച്ചു. മാനിനെ നനച്ചുകൊണ്ട് മരിച്ചത് കൊണ്ട് അടുത്ത ജന്മം മാനായിട്ട് പിറന്നു. ഏതൊന്ന് നനച്ചുകൊണ്ടാണോ ഈ ദേഹത്ത് നിന്ന് ഈ ദേഹി വിട്ടുപോണത്, അതായി തീരും അടുത്ത ജന്മം. അവിടെ ഇരിക്കണവർ ഇച്ചിരൊന്ന് മുന്നോട്ട് കയറിയിരിക്കാം. ഈ കാലിക്കസാരമൊക്കെ ഇരിക്കാതെ എന്തായാലും ഇരിക്കല്ലേ, ഒന്ന് എഴുന്നേറ്റ്. ആ എഴുന്നേക്ക്, എഴുന്നേക്കപ്പാ. നിങ്ങൾ അവിടെ ഇരി. ആ പുറകെ ഇരിക്കുന്ന ഈ ഫ്രണ്ടിലേക്ക് കസാര കയറിയിരുന്നേ. നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഇനി കയറിയിരുന്നോ, പേടിക്കണ്ട. വാ, എഴുന്നേറ്റ് വാ, ഇനി മുന്നോട്ട് കയറി വന്നു. കാരണം വേദി കാണുമ്പോൾ ഒരു ഭംഗി വേണ്ടേ, അതിനു വേണ്ടിയില്ല. ഈ ഫ്രണ്ടിൽ ഇങ്ങനെ കാലിക്കസാരയിട്ട് കാണുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്. അതുകൊണ്ടാണ് എന്റെ കാര്യമാണ് കാര്യം പറഞ്ഞ അനുസരണ നല്ല ശീലമുള്ളവരാണല്ലോ അല്ലേ? കൊച്ചുങ്ങൾ കയ്യിലില്ലാത്തവരിങ്ങ് എഴുന്നേക്കേ. ആ വാ, ഇനി മുന്നോട്ട് വാ. വരുമ്പോ അങ്ങനെ വേണം ഇരിക്കാൻ. എപ്പോഴും മുൻപിൽ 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 എന്ന് വേണം നമ്മുടെ മനസ്സിൽ. എങ്കിലേ നമ്മുടെ ജീവിതവും നല്ല രീതിയിൽ മുൻപോട്ട് പോകും. പുറകോട്ട് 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 എന്ന് പറഞ്ഞാൽ എല്ലാം പുറകോട്ട് പോകും. അതാ നമ്മളെല്ലാം ഈ പുറകിൽ പോണേ. എന്തെങ്കിലും നേട്ടം ജീവിതത്തിലുണ്ടോ? ഇല്ല, എല്ലാം പുറകിലോട്ട്. അതുകൊണ്ട് വരുമ്പോ മുമ്പോട്ട് കയറിയിരുന്നു. എന്നിട്ടും കാര്യമാക്കിയിട്ടേക്കുണ്ടോ? പറഞ്ഞാ കേക്ക്, പിള്ളേർ കേൾക്കും. പറഞ്ഞാ കേൾക്കാവോണ്ടാ. മോൻ അനുസരിക്കുന്നില്ല. എന്താ കാരണം? ചെവിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് പറയുന്നത് മുഴുവൻ അവൻ കേൾക്കും. പക്ഷെ അനുസരണയ്ക്ക് നിർബന്ധമുണ്ടോ? നമ്മൾ കാണിച്ചു കൊടുക്കണം, അപ്പോഴേ നമ്മുടെ മക്കളും കണ്ടുപഠിക്കും, അല്ലേ? ആണോ? ആ. ഈ കഴിഞ്ഞ ഒരു വേദിയില്, കഴിഞ്ഞ വേദി ഇപ്പോഴല്ല, കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം ഞാൻ അതിശയിച്ചു പോയി. ഇവിടെ നവാഹം നടന്നുകൊണ്ടിരിക്കുക. 1500, 2000, 2500, 3000 പേര് വരെയാണ് വന്ന് കഴിച്ചിട്ട് പോണത്. വേദി ചാക്കൊന്നിന് പോലും ആളില്ല, അത് വേറൊരു സത്യം. ഈ പ്രഭാഷണമൊക്കെ കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഓരോ അമ്മമാര് കുഞ്ഞുങ്ങളെ കയ്യെ പിടിച്ചോണ്ട് നേരെ പോണത് അന്നശാലയിലേക്ക് ക്യൂ നിൽക്കാൻ. ആലോചിച്ചോണം, യജ്ഞവേദി എവിടാന്നോ അവിടെ എന്താവാന്നോ ഒന്നും ആ കുഞ്ഞുങ്ങൾ അറിയില്ല. അവരുടെ കയ്യും പിടിച്ചോണ്ട് നേരെ പോണത് അന്നശാലയിലേക്കാണ്. ഈ കുഞ്ഞു വളർന്നു വരുമ്പം നവ